കേരള മദ്യവിമോചന മഹാസഖ്യം K M V M S സംഘടിപ്പിക്കുന്ന ലഹരി വിമുക്ത കേരളത്തിന് പത്ത് ലക്ഷം പിന്തുണ ചലഞ്ചിന്റെ ജില്ലാതല ഉദ്ഘാടനം തൃശൂർ കോപ്പറേറ്റീവ് കോളേജിൽ നടന്നു. കോളേജിലെ ജീവകാരുണ്യ സംഘടനയായ സോൾ ആൻഡ് ബ്ലഡ് സെൽ പരിപാടിക്ക് നേതൃത്വം നൽകി. ഈശ്വര പ്രാർത്ഥനയോടെയും വയനാട്ടിലെ ദുരന്തത്തിൽ മരണമടഞ്ഞവർക്ക് ആദരാഞ്ജലി അർപ്പിച്ച് മൗന പ്രാർത്ഥനയോടെയുമാണ് ചടങ്ങ് ആരംഭിച്ചത്. K M V M S Thrissur ജില്ലാ സെക്രട്ടറി ബേബി കണ്ണം പടത്തി സ്വാഗതം നേർന്നു. K M V M S Thrissur ജില്ലാ പ്രസിഡന്റ് തോമസ് കരിപ്പായി അധ്യക്ഷനായി. ചടങ്ങിന്റെ ഉദ്ഘാടകൻ K M V M S സംസ്ഥാന പ്രസിഡന്റ് ഇ എ ജോസഫ് മറ്റ് വിശിഷ്ട വ്യക്തിത്വങ്ങളും ചേർന്ന് ഭദ്രദീപം കൊളുത്തി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ സ്വാതന്ത്ര്യ സമരമാണ് ലഹരി വിമുക്ത കേരളത്തിന് ഈ ചലഞ്ചെന്ന് ഇ എ ജോസഫ് ഓർമ്മപ്പെടുത്തി. College president T S Sajeevan, principal Suresh Kumar, K M V M S സംസ്ഥാന general secretary Manjusha Rajesh, K M V M S ജില്ലാ വൈസ് പ്രസിഡന്റ് പ്രേംദാസ്, ജില്ലാ joint secretary Sivaraman, Soul and Blood Cell coordinator Anaswara തുടങ്ങിയവർ ആശംസകൾ നേർന്നു. K M V M S ജില്ലാ ട്രഷറർ പോൾ ചെവിടൻ നന്ദി പ്രകാശിപ്പിച്ചു. നമ്മുടെ യുവജനതയെ, കേരള ജനതയെ കാർന്നു തിന്നുന്ന വിപത്തായ ലഹരിക്കെതിരെ നമുക്ക് അണിചേരാം.